ഇവരെ കൂട്ടുപിടിച്ചാൽ കോടിപതി. ചാണക്യൻ പറയുന്നത് കേൾക്കൂ. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യനായ ചാണക്യൻ. വിഷ്ണുഗുപ്തൻ, ചാണക്യൻ തുടങ്ങിയ പേരുകളിലും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. രാഷ്ട്രമീമാംസയുടെ ആചാര്യനായാണ് ചാണക്യനെ കണക്കാക്കപ്പെടുന്നത്. മൂന്ന് തരം ആളുകളുടെ പിന്തുണയുണ്ടെങ്കിൽ ജീവിതം മികച്ച രീതിയിൽ മുന്നോട്ടു പോകുമെന്നും ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കാൻ കഴിയുമെന്നും ചാണക്യൻ പറയുന്നു. ഏത് മോശം സാഹചര്യത്തിലും ഇവരെ നിങ്ങൾ വിട്ടുകളയരുത്. അല്ലാത്ത പക്ഷം നിങ്ങൾ പിന്നീട് ദുഃഖിക്കേണ്ട അവസ്ഥയുണ്ടാവുന്നു. വിവേകമുള്ള പങ്കാളി. നല്ല വിവേകത്തോടെ സംസാരിക്കുന്ന ഒരു പങ്കാളിയാണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ അവരെ ഒരിക്കലും വിട്ടുകളയരുത്. അവർ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സ്വാധീനം ചെലുത്തും. പ്രയാസകരമായ നിമിഷങ്ങളിൽ പങ്കാളിക്ക് തുണയാവും. നിശ്ചയദാർഢ്യത്തോടെ വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കും. നല്ല പുത്രൻ. നല്ല പുത്രൻ എപ്പോഴും കുടുംബത്തിന് വേണ്ടി നിലകൊള്ളും. ഒരിക്കലും പ്രയാസകരമായ സാഹചര്യങ്ങളിൽ തന്റെ മാതാപിതാക്കളെ ഒറ്റയ്ക്കാക്കരുതെന്ന ചിന്ത പോലും ഇവരിൽ കാണും. ഇത്തരത്തിൽ സൽപുത്രനാണ് നിങ്ങളുടേതെങ്കിൽ അവരെ ഒരിക്കലും ഒഴിവാക്കി നിർത്തരുത് എന്നാണ് ചാണക്യൻ പറയുന്നത്. നല്ല സുഹൃത്ത്. സൗഹൃദം എന്നത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ജീവിതത്തിൽ നല്ല സൗഹൃദങ്ങളുണ്ടെങ്കിൽ വിജയം ഉറപ്പാണ്. നല്ല സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ ഒരു തരത്തിലും തോൽവിയിലേക്ക് എത്തില്ല. ഇത്തരം ആളുകളുടെ കൂട്ടുകെട്ട് ഒരു കാരണവശാലും ഉപേക്ഷിക്കരുത്.